എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് ദോശയാണ്. തിരക്കുള്ള സമയങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ദോശയാണ്. അപ്പോൾ നമുക്ക് ഈ ദോശ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ശേഷം നമുക്ക് വേണ്ടത് സവാളയാണ്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള സവാളയുടെ പകുതി ചെറുതാക്കി മുറിച്ചെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് ചെറുതാക്കി മുറിച്ചെടുത്തതാണ്, അതും കൂടി ഇട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് മല്ലിയിലയാണ്. അപ്പോൾ ഒരു ടീസ്പൂണോളം മല്ലിയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടെടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഒന്നായിട്ട് വെള്ളം ഒഴിച്ചെടുക്കണ്ട. ഒന്നായിട്ട് വെള്ളം ഒഴിച്ചെടുത്താൽ പൊടി കട്ട കൊത്തി പോവും. പൊടി കട്ടയില്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗോതമ്പ് മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഗോതമ്പ് മാവ് കിട്ടേണ്ടത്. ഇഡ്ഡലി മാവിൻ്റെ അത്ര ടൈറ്റായി കിട്ടാനും പാടില്ല, എന്നാൽ ദോശമാവിനേക്കാളും കുറച്ചും കൂടി ലൂസായി കിട്ടും വേണം. ഇനി പാൻ അടുപ്പത്ത് വെച്ചിട്ട് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇരുമ്പിൻ്റെ പാനാണ് വെച്ചിട്ടുള്ളത്. ഇരുമ്പിൻ്റെ പാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം എണ്ണ തടവി കൊടുത്തതിന് ശേഷമാണ് മാവ് ഒഴിച്ചെടുക്കാൻ പാടുള്ളൂ. ഒന്ന് മൂടി വെക്കാം. നല്ലോണം ഫ്ലെയിം കൂട്ടി വെക്കണ്ട, മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെച്ചെടുത്താൽ മതി. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം മുകൾ ഭാഗം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ടെടുക്കാം. മറിച്ചിട്ടതിന് ശേഷം കൂടുതൽ നേരം വെക്കണമെന്നില്ല, കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം പാനിൽ നിന്നെടുത്ത് മാറ്റാം. ഇതേപോലെ അടുത്തതും കൂടി ചുട്ടെടുക്കാം. തിരക്കുള്ള സമയങ്ങളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിളായ ഒരു റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ദോശയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.